ഭാഷയിൽ പറഞ്ഞ എവിടെ എത്ര കാലമായാലും പറയും കാരണം കാരണപ്പോ ഞാൻ ഫോക്ലോർ എം എ എം ഫിൽ കഴിഞ്ഞ ഒരാളാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരാളായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ക്ലാസ് എടുക്കാൻ പോകും സ്കൂൾ തലങ്ങളിലൊക്കെ പിന്നെ കുടുംബശ്രീ പ്രവർത്തകർക്ക് അതുപോലെ എൽ ഐ സിയിൽ പ്രവർത്തിക്കുന്ന കുറെ ആളുകൾക്കൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോവാറുണ്ട് അവിടെ ഒരു ടീച്ചറാണല്ലോ അപ്പൊ ആ രീതിയിലുള്ള നടൻ കലാ കൈകാര്യം ചെയ്യുന്ന ഒരു കലാകാരി എന്നുള്ളത് മാറ്റി വെച്ചിട്ട് അവിടെ ഒരു ടീച്ചിങ് കപ്പാസിറ്റി കൊണ്ടുവന്നേ പറ്റുള്ളൂ അവിടെ ന്യൂട്രൽ മലയാളം വരും സ്റ്റേജ് ആവശ്യമില്ലേ സ്റ്റേജിലപ്പോ തന്നെ തൃശ്ശൂർ ആ തന്റെ തൃശ്ശൂർ മാത്രമല്ല തനി ചാലക്കുടി ആവും കാരണം ഈ നാടൻ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിലേക്ക് വരുന്ന ഒരു മഹാനായ കലാകാരൻ ഉണ്ടല്ലോ ആ കലാകാരൻ ജന്മം കൊണ്ട ഒരു നാട്ടിൽ തന്നെയാണ് ഞാനും ജന്മം കൊണ്ടത് അപ്പോ മണിച്ചേട്ടനെ ഉണ്ടാക്കി വെച്ചാൽ ചാലക്കുടി സ്ലാങ്ങിനോടുള്ള ഒരു സ്നേഹം ഉണ്ട് ആൾക്കാർക്ക് മണിച്ചേട്ടനോടുള്ള സ്നേഹത്തിന്റെ അതേ കഠിനത്തോടു കൂടി തന്നെ ആളുകള് ചാലക്കുടി സ്ലാങ്ങിനെയും ഇഷ്ടപ്പെടുന്നുണ്ട് അപ്പൊ ചാലക്കുടികാരി എന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്നെ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സ്ലാങ് കൈകാര്യം ചെയ്യണത് എന്റെ ഒരു പ്രൊഫഷനും നല്ലതല്ല നാടൻപാട്ട് പാട്ട് കലാകാരി ആയതുകൊണ്ട് എനിക്ക് അത് തന്നെയാണ് എനിക്ക് ഇഷ്ടവും കാരണം ഉണ്ടാവണല്ലോ കാരണം ഇപ്പൊ ചാലക്കുടി എന്ന് പേരിടാൻ തന്നെ ഒരു കാരണമുണ്ട് ഞാൻ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞ പ്രദേശത്ത് എന്റെ വീട് ചാലക്കുടി നദിരപ്പള്ളിക്ക് പോണ വഴിക്കാണ് കാഞ്ഞിരപ്പള്ളിപ്പള്ളി മുന്നൂറ് കുടുംബങ്ങളുണ്ട് അതെ അതെ ഒരു പുലയ പുലയ സമുദായത്തിന്റെ വലിയ ഒരു കൂട്ടായ്മ കൂട്ടായ ഒരു പുലയ ഹരിജൻ കോളനിയിലാണ് ഞാൻ താമസിക്കുന്നത് അപ്പൊ ഞാൻ പ്രസിദ്ധ കാഞ്ഞിരപ്പള്ളി എന്ന് പറയാൻ പറ്റില്ല ഇവിടെ വീട് കാഞ്ഞിരപ്പള്ളിയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുമ്പോൾ കാഞ്ഞിരപ്പള്ളി കോട്ടയത്താണല്ലോ അപ്പൊ കോട്ടയത്ത് ഒരു സ്ലാങ് അല്ലല്ലോ സംസാരിക്കണത് അപ്പൊ ഞാൻ ചാലക്കുടി അങ്ങനെ പറഞ്ഞു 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 പിന്നെ ചാലക്കുടി ആക്കി കാരണം ചാലക്കുടി ആക്കുമ്പോ ഞാൻ മനുഷ്യരനോട് ചോദിക്കും ചോദിച്ചേട്ട് ഞാൻ ചാലക്കുടി പേരിടണ്ടിട്ട് പ്രസിദ്ധ ചേർത്തിട്ട് അത് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചാലക്കുടിയിൽ ഞാനുണ്ടല്ലോ ഞാനും പറട്ടെ നീയും വരട്ടെ എന്ന് പറഞ്ഞിട്ട് അന്നൊരു ഭയങ്കര പ്രോത്സാഹനമായിരുന്നു ആളുടെ ഭാഗത്തുനിന്ന് കിട്ടിയത് അങ്ങനെ ചാലക്കുടി ഇട്ടതാണ് പിന്നെ ചാലക്കുടി ഞാൻ പറഞ്ഞില്ല ചാലക്കുടി സ്ലാങ് എന്ന് പറഞ്ഞ ആരും ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുന്ന തോന്നുന്നു മറ്റു സ്ലാങ്ങൾ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോ എനിക്ക് ചാലക്കുടികാര് സംസാരിക്കുന്നത് കേക്കാൻ ആളുകൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് അത് ഒരു ഇഷ്ടമാണ് മണിച്ചേട്ടനോടുള്ളൊരിഷ്ടമ്മളെങ്ങനെ തലകുത്തിൽ നമ്മളോട് ഇണ്ടാവില്ല പക്ഷെ ആ ഒരു സ്ലാ പറയുമ്പോ എനിക്ക് എന്റെ പ്രൊഫഷൻ അത് ഗുണം ചെയ്യും ഒരു പെണ്ണിന് വേണ്ടി ഞാൻ വലിയ പരിണാമങ്ങളിലൂടെ കടന്നു ഒരു സമയമാണ് അപ്പൊ നാടൻപാട്ടിപ്പോ ഒരു മത്സരമാണ് വെച്ചിട്ട് ആളുകൾ പഠിക്കുന്നുണ്ട് നാടൻപാട്ടിലല്ലേ ചേച്ചി പി എച്ച് ഡി ചെയ്ത അപ്പൊ ഈ നാടൻപാട്ട് ശരിക്കും അതിനങ്ങനെ കൃത്യമായിട്ട് രൂപം മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട് ഇപ്പൊ കണ്ണൂരിലും കാസർഗോഡിലും ഒക്കെ നാടൻപാട്ടുണ്ടല്ലോ തിരുവനന്തപുരം കൊല്ലം സൈഡില് നാടൻപാട്ടുണ്ട് തൃശ്ശൂര് നാടൻപാട്ടുണ്ട് അപ്പൊ ഇതിന് ഇത് ഇതിനെങ്ങനെ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് രൂപം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ എന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കുറച്ച് അറിയാം അറിയാം കഥകളി പറഞ്ഞാലും കാര്യങ്ങളെ അങ്ങനെ ഇങ്ങനെ ജില്ലയിൽ ഉണ്ടാവുമല്ലോ ലക്ഷം ഇൻ ജനറൽ ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം ഇതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇതിനെ ക്രോഡീകരിച്ച് എങ്ങനെ നാടൻപാട്ട് വന്നേ പോയേ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അത് പറഞ്ഞുതരാം വേറൊരു കാര്യം പറഞ്ഞാൽ നാടൻപാട്ടിന്റെ ആദ്യത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ എക്സ്പ്രഷൻ ഓഫ് ദി സപ്രസ്ഡ് ഫീലിംഗ് എന്നുള്ളതാണ് ഫങ്ഷൻ ആണ് അതിന്റെ എക്സ്പ്രഷൻ ഓഫ് ദ സപ്രസ്ഡ് ഫീലിംഗ് നമ്മുടെ സപ്രസ്ഡ് ഉള്ളിലേക്ക് എഡ്യൂക്കേഷൻ ആണ് പിന്നെ നമ്മൾ പറയുന്ന ന്യായീകരങ്ങൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന ഒരു ഉപാധി കൂടിയാണ് ഈ നാടൻ പാട്ട് അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻ നാടൻ പാട്ട് നല്ല ഫോക്ലോർ എന്ന് പറയുന്ന വലിയ വിഷയത്തിന് തന്നെ നമ്മൾക്ക് പറഞ്ഞു തരാനുണ്ട് ഇതിലെ ആദ്യത്തെ ഒരു ഫീല് ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് ഈ നമ്മുടെ ഉള്ളില് അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളുടെ പ്രതിഫലനം എന്ന് പറയുന്നത് അതിന് ഉദാഹരണം നേരം പോയി നേരം പോയി പൂക്കൈത മറ പറ്റി നേരം പോയി നേരം പോയി പൂക്കൈത മറപ്പറ്റി ഇത് ഈ ഒരു പാട്ടെന്നാണ് പണ്ട് കാലത്ത് പാടത്ത് പണിയെടുക്കുമ്പോൾ നേരം പോയിട്ടും പണിയിപ്പിക്കുന്ന പണിയാളന്മാർ എന്ത് ചെയ്യും അവരുടെ സപ്രസ് ചെയ്തിട്ടുള്ള എക്സ്പ്രഷൻ കാണിക്കുന്നതാണ് പാട്ടിലൂടെ ഇതൊരു ഫംഗ്ഷൻ ആണെങ്കിൽ വേറൊരു ഫങ്ഷൻ ഫങ്ഷൻ അല്ല വേറെ ഒരു ക്യാരക്ടറാണ് പരിണാമങ്ങൾക്ക് വിധേയമാണ് എന്നുള്ളത് ഏറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞില്ലേ പരിണാമത്തിന് വിധേയമാണല്ലോ എന്ന് പറഞ്ഞു ആ പരിണാമത്തിന് വിധേയമായി അങ്ങനെ മാറി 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 വരുന്ന വലിയൊരു എക്സ്ട്രീം ലെവലിലാണ് ഇന്ന് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോക്ലോർ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മനുഷ്യർ ലോകത്തുള്ള മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തു എന്നിരുന്നാലും ഒരു തുള്ളി കണ്ണീര് വീഴ്ത്തുണ്ടാവുക സാധാരണക്കാരായിരിക്കും കാരണം ഇവരൊക്കെ സാധാരണക്കാരെ പ്രതിനിധിയാ അങ്ങനെ സാധാരണക്കാരെ പ്രതിനിധിയായിട്ട് വന്ന ഒരാളന്നെ ഞാനും എത്രത്തോളം നമ്മൾ ഏറ്റെടുത്തു എന്നുള്ളത് നമ്മളത് നമ്മുടെ ഒരു വിഷയമല്ല പിന്നെ പരിണാമത്തിനെ കുറിച്ച് പറയുമ്പോൾ നാടൻ പാട്ടുകൾക്ക് പരിണാമം സംഭവിക്കുന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൈതോല പായ വിരിച്ച് ജിതേട്ടൻ്റെ ജിതേഷ് കാക്കടിപ്പുറം ചേട്ടൻ്റെ എഴുതിയിട്ടുള്ള കൈതോല പായ വിരിച്ച് പായയിൽ ഒരു പറഞ്ഞു കാതു കുത്താനിപ്പവരും നിൻ്റെ മാവം ആര് പൊന്നോ കാതുകുത്താനിപ്പവരും നിന്റെ ആര് പൊന്നോ അതിന് കുറസ് എങ്ങനെയായിരുന്നു ആ ഏ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി കൊല്ലം മുമ്പൊക്കെ ഞാൻ പാടുമ്പോ അതിന്റെ കോറസ് ഇതായിരുന്നു ജീതേട്ടം നമുക്ക് പാടി പാടിത്തന്നത് ആ ഒരു കൊറസ്സായിരുന്നു വൈത്താരി അതായിരുന്നു പക്ഷെ ഇപ്പൊ നമ്മൾ അതാണോ കേൾക്കണത് അല്ല പോകെ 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 ബാൻഡുകൾ വന്നു തൈക്കുടം ബ്രിഡ്ജ് പോലെയുള്ള ഒരുപാട് ബാൻഡുകൾ വരുന്നു ആ ബാൻഡുകൾ നാടൻപാട്ടെടുത്ത് ഉപയോഗിച്ചാലേ ഞങ്ങക്ക് മൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ ഇത്തരം പാട്ടുകൾ എടുക്കുന്നു ആളുകളായിട്ട് ഏറ്റവും കൂടുതൽ കമ്മിണിപ്പോൾ ഒരു പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അപ്പൊ ഇത് ഓഡിയൻസിന് പെട്ടെന്ന് പിടികിട്ടില്ല പെട്ടെന്ന് ക്യാച്ച് ചെയ്യില്ല പക്ഷേ ആ ഏ ഇത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും ഈ ഒരു വായിത്താരി അങ്ങനെ വന്നപ്പോൾ അവരിതിൻ്റെ ട്യൂൺ പതുക്കുന്നു മാറ്റിട്ട് ആ ഏ ഓ അതിലൊരു താരാട്ടുണ്ട് മനസിലായി കാത് കുത്താൻ അമ്മാവുമാരിപ്പൊ വരും വിഷമിക്കരുത് എന്ന് പറയുന്ന വരികളാണ് അതിലൊരു ലാളന ഉണ്ട് അത് കൊണ്ടുവരാൻ ബാൻഡുകൾ ശ്രമിക്കണം അപ്പൊ ആ പാട്ടിന്റെ ഒരു പരിണാമം അവിടെ സംഭവിച്ചു നേരെ ജിതേഷൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും ബോർഡറിലാണ് പുള്ളിയുടെ വീട് അവിടെ നിന്ന് ഈ സംഭവം കേരളത്തിന്റെ എല്ലാ ജില്ലയിലേക്ക് എത്തുമ്പോ പതുക്കെ പതുക്കെ വരികൾക്ക് മാറ്റം വരികയാണ് പായ വിരിച്ച് പായലൊരു ഉപ്പറ നെല്ലും ഞാൻ പാടി പായലൊരു പറന്നെല്ലും പൊലിച്ച് കാതുകുത്താൻ ഇപ്പ വരും നിൻറെ അമ്മാവന്മാര് പൊന്നു മാറട്ടെ കാതു കുത്താൻ എപ്പവരും നിൻറെ അമ്മാവന്മാര് പൊന്നേ കാതു കുത്താൻ എപ്പവരും നിൻറെ അമ്മാവന്മാര് പൊന്നേ ഇതൊരു പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത് അത് നാടൻ പാട്ടുകൾ തന്നെ ഈ ഷാപ്പിന്റെ പേരുകൾ ഉണ്ടല്ലോ അതെ ഇതും ഓരോരോ സ്ഥലങ്ങളിലനുസരിച്ച് മാറും അതെ വീടിന്റെ അത് കുന്നത്തങ്ങാടി അതെന്റെ വീട് അരിമ്പൂരാണ് ചേച്ചിക്ക് ഒരുപാട് അറിയുന്ന സ്ഥലമാണ് അരിമ്പൂര് തൊട്ടടുത്ത സ്ഥലം കുന്നത്തങ്ങാടിയാണ് ഇത് ഓരോ സ്ഥലങ്ങളിലനുസരിച്ചും ഈ ഈ ഷാപ്പിനോട് കൂടെയുള്ള പേരും മാറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് തീർച്ചയായും അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം ഒരേ ഒരു മേഖലയ്ക്കുള്ള മേഖലയാണ് ഫോക്കലോറ് ഇപ്പൊ ഞാൻ റിദ്ദം പാഡും കീബോർഡും ഒക്കെ വെച്ച് പാടുമ്പോ എനിക്ക് ഒരുപാട് വിമർശനം വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇപ്പഴും വിമർശനത്തിന് ഒരു കുറവില്ല നല്ല വിമർശനത്തിലൂടെ പണ്ടും ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പടവെട്ടി പോവാൻ യാതൊരു മടിയില്ലാത്തൊരു കലാകാരിയാണ് എനിക്ക് പടവെട്ടി ഇഷ്ടമാണ് പോവാൻ കാരണം സ്മൂത്ത് ആയിട്ട് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ വളർച്ചയ്ക്ക് ഒരു വേല ഉണ്ടാവില്ല പക്ഷെ നമ്മുടെ മുമ്പിൽ ഒരു ശത്രുണ്ടെങ്കിൽ നമ്മൾ അവനെ വെട്ടി വെട്ടി കയറുമ്പോഴാണ് സുഖം ഉണ്ടല്ല സുഖം നിരന്തരം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞു വന്നത് അത്രയേ ഉള്ളൂ സ്ഥലം അതുപോലെ തന്നെ കാലം അനുസരിച്ച് മാറ്റം വരുന്ന ഒരു വലിയ മേഖലയാണ് ഫോക്ലോർ ലോറ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മളിപ്പോ ഏറ്റവും വലിയ ഒരു എന്താ പറയാ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നാടൻപാട്ട് സംഘങ്ങളുടെ മാറ്റം കാരണം മുമ്പ് നമ്മളിപ്പോ കരിന്തലക്കൂട്ടത്തിന്റെ ഒക്കെ സംഘങ്ങളുടെ പാട്ടുകൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അപ്പൊ കുട്ടപ്പം മാഷൊക്കെ പണ്ട് വരണ സമയത്ത് ഇപ്പോഴും മാഷൊക്കെ കരിന്തലക്കൂട്ടമൊക്കെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ആളുകളാണ് തനത് എന്ന് പറയുന്ന വാക്കുകൾ വാക്കിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തനത് വാദ്യോപകരണങ്ങൾ മാത്രം ഉപയോഗിച്ച് പാട്ടുകളും കലകളും ചെയ്തിരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് കരിന്തലക്കൂട്ടം പോലുള്ള വലിയ വലിയ സംഘങ്ങൾ അവരൊക്കെ തന്നെയാണ് നമ്മുടെ മുൻ മുൻഗാമികളായിട്ട് പോകുന്ന ആളുകൾ തീർച്ചയായും തീർച്ചയായും അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്ത പാട്ടുകൾ മണിച്ചേണ്ട പാട്ടുകളാണ് മണിച്ചേണ്ട പാട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനത് വാദ്യോപകരണങ്ങളോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട് ഏത് റിതം പാഡിന്റെയും കീബോർഡിന്റെയും കൊട്ടപ്പം കൊട്ടഅങ്ങനെയുള്ള കൊള്ളപ്പം വിളി അങ്ങനെയല്ലേ ഏലൂര് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞ ഞങ്ങളെ രണ്ടട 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 അത് ആൾക്കാരെ മനസ്സിലേക്ക് അറിയാണ്ട് അയ്യാ മ്യൂസിക് വന്നില്ലല്ലോ എന്നൊരു തോന്നൽ വരും ആ മ്യൂസിക് ആ കീബോർഡിൽ വായിക്കുന്ന ആ മ്യൂസിക് വരെ വല്ലാണ്ട് ആളുകളെ ഏറ്റെടുത്തിട്ട്